ഞാൻ മലപ്പുറത്തെ ഹിന്ദുക്കളുടെ അവസ്ഥയെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. എത്ര പരിതാപകരമാണ് അവരുടെ അവസ്ഥ. മുസ്ലിങ്ങൾക്ക് മേൽക്കൈയുള്ള ആ നാട്ടിൽ ഇക്കണ്ട കാലം അത്രയും എത്രത്തോളം ഭയചകിതരായാണ് അവർ ജീവിച്ചതെന്ന് ആലോചിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് വല്ലാത്തൊരു ശ്വാസം മുട്ടൽ അനുഭവപ്പെടുന്നുണ്ട്. 61-ൽ ഊരിയ വാള് ഞങ്ങൾ അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല എന്ന് മുസ്ലിങ്ങൾ പറഞ്ഞതോടെ മലപ്പുറത്തെ ഹിന്ദുക്കൾ ആകെ പേടിച്ച് കൂടുതൽ പ്രയാസത്തിലായി. അപ്പതാ മുസ്ലിങ്ങൾ അടുത്ത മുദ്രാവാക്യം വിളിക്കുന്നു, അമ്പലത്തിൽ കെട്ടിത്തൂക്കി പച്ചയ്ക്ക് കത്തിക്കും. അതോടെ മലപ്പുറത്തെ ഹിന്ദുക്കൾ ക്ഷേത്രത്തിലും പോവാതെയായി. അവരെ പേടിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും മലപ്പുറത്തെ മുസ്ലിങ്ങൾ പെരുമാറാൻ തുടങ്ങിയതോടെ, അവരുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടതോടെ പാവം മലപ്പുറത്തെ ഹിന്ദുക്കൾ ക്ഷേത്രത്തിൽ പോലും പോവാനാവാതെ അവരുടെ വീടുകളിൽ തന്നെ പ്രാർത്ഥിച്ച് കഴിയേണ്ട അവസ്ഥയായി. അവിടെ കൊണ്ട് മുസ്ലിങ്ങൾ അവസാനിപ്പിച്ചില്ല. മലപ്പുറത്തെ ഹിന്ദുവിനെ ഒരു കാരണവശാലും ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മുസ്ലിങ്ങൾ അടുത്ത മുദ്രാവാക്യം വിളിച്ചു, അവലും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്ത് വെച്ചോളൂ, ദൈവമേ ഇങ്ങനെ പോയാൽ എങ്ങനെ ഈ നാട്ടിൽ ജീവിക്കും, ഇവിടുത്തെ കാക്കാമാർ ഒരു കാരണവശാലും നമ്മളെ ഹിന്ദുക്കളെ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് തീരുമാനിച്ച് അവർ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണല്ലോ. ഇനി എന്ത് ചെയ്യും, ആരോട് പറയും, ആര് സഹായിക്കും? ഇങ്ങനെ വളരെ വിഷമത്തിലായി, വളരെ പ്രയാസത്തിലായി, ശ്വാസം വിടാനാവാതെ മലപ്പുറത്ത് ഹിന്ദുക്കൾ അങ്ങനെ ജീവിച്ചു പോകവെയാണ് പെട്ടെന്നതാ 2026-ൽ മലപ്പുറത്തെ ഹിന്ദുവിന്റെ മോചനത്തിന്റെ കാഹളം മുഴക്കിക്കൊണ്ട് കുംഭമേള വന്നിരിക്കുന്നു. അങ്ങനെ കേരളത്തിലെ ഓരോ ഹിന്ദുവിനും, പ്രത്യേകിച്ച് മലപ്പുറത്തെ ഹിന്ദുവിന് ശ്വാസം വീണു. അവൻ ഉണർന്നു, അവൻ സടകുടഞ്ഞെഴുന്നേറ്റു, കുംഭമേളയിൽ ലയിച്ചു. അങ്ങനെ മലപ്പുറം ജില്ലയിലെ തിരുനാവയിൽ ഭാരതപ്പുഴയുടെ തീരത്തെ ഭക്തജന സംഗമം ഹൈന്ദവരുടെ അഡ്രസ്സായി, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലെ ഹിന്ദുവിന്റെ ശക്തി പ്രകടനമായി മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് ഇനി മുതൽ മലപ്പുറത്തെ ഹിന്ദുക്കൾക്ക് ആരുടെ മുഖത്ത് നോക്കിയും അതേടാ ഞാൻ ഹിന്ദുവാടാ, എന്നെ തടയാൻ നീ ആരാടാ എന്ന് ചോദിക്കാനുള്ള നട്ടെല്ല്, ആർജവം കുംഭമേളയോടുകൂടി കൈവന്നിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെയാണ് കുംഭമേളയെക്കുറിച്ച് പറയുന്നത്, ഈ രീതിയിലാണ് പ്രചരിപ്പിക്കുന്നത്. ഇതൊന്നും എന്റെ വാക്കുകളല്ല, ഒരു സംഘി ഇരുന്ന് പറയുന്നതാണ്. കേട്ടു നോക്കൂ.
എത്ര കാലമൊന്നും പറഞ്ഞ് നിങ്ങൾ പേടിച്ചിരിക്കും. 61-ൽ ഊരിയ വാള് അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല എന്നുകൊണ്ട് നിങ്ങളെ പേടിപ്പിച്ച്. അത് കഴിഞ്ഞിട്ട് അമ്പലത്തിൽ കെട്ടിത്തൂക്കി പച്ചക്കിട്ട് കത്തിക്കുന്നുണ്ട് നിങ്ങളെ പേടിപ്പിച്ച്. അതും കഴിഞ്ഞിട്ട് അവിലും മലരും മേടിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ എന്നുകൊണ്ട് നിങ്ങളെ പേടിപ്പിച്ച്. ഇങ്ങനെ പേടിച്ച് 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 നിൽക്കുന്ന ഒരു ജനസമൂഹത്തിനെ ഹൈന്ദവന്റെ ശക്തി എന്താണെന്നും ഹൈന്ദവന്റെ വില എന്താണെന്നും അറിയിച്ചു കൊടുക്കാനായിട്ട് ഈ ഒരു മകാമാക മഹോത്സവം അല്ലെങ്കിൽ കേരളത്തിന്റെ സ്വന്തം കുംഭമേള വരേണ്ടി വന്ന് ഇനിയെങ്കിലും നീയൊക്കെ ഒന്നിച്ച് ജീവിക്കുക, ഒന്നിച്ച് എന്തൊരു കാര്യത്തിനും ഒത്തൊരുമയോടുകൂടി ജീവിക്കുക.
റിനിൽ ജയറാം എന്ന ഈ സംഖ്യ അവകാശപ്പെടുന്നത് പോലെ മലപ്പുറത്ത് കുംഭമേള വന്നതോടുകൂടി അവിടെയുള്ള ഹിന്ദുക്കൾ, ഇക്കണ്ട കാലം അത്രയും മുസ്ലിങ്ങൾക്കിടയിൽ ശ്വാസം മുട്ടി ജീവിച്ച ഹിന്ദുക്കൾ ഉണർന്ന് പ്രവർത്തിക്കുകയും ഇതോടുകൂടി അവർക്കൊരു പ്രത്യേകതരം ധൈര്യം കൈവരികയും ഹൈന്ദവ വികാരം പ്രകടിപ്പിക്കാൻ അവർ തീരുമാനിക്കുകയും ചെയ്തു എന്നൊക്കെ ഇവൻ പറയുന്നത് ശരിയാണോ എന്നറിയാൻ മലപ്പുറത്തെ എന്റെ ഒരു സുഹൃത്തിനെ ഞാൻ ഫോണിൽ വിളിച്ച് അന്വേഷിച്ചു. അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി കൂടി നിങ്ങളൊന്ന് കേൾക്കണം.
അസി പറ.
എന്താ ശിവേട്ട വിശേഷം? സുഖല്ലേ?
സുഖമായി.
ജോലി സ്ഥലത്താണോ?
അതെ
പിന്നെ നിങ്ങൾ മലപ്പുറത്തല്ലേ നിങ്ങൾ താമസിക്കുന്നത്?
അതെ.
നിങ്ങൾ കുംഭമേളയ്ക്ക് പോയിട്ടില്ല?
അത് ആ പോയിരുന്നോ?
എങ്ങനെയുണ്ട് കുംഭമേള? അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ.
ആ
ഇപ്പൊ കുറെ സംഘപരിവാറുകാർ പറയുകയാണെങ്കിൽ മലപ്പുറത്ത് നിങ്ങൾ ഹിന്ദുക്കൾ വളരെ പേടിച്ച് ഭയപ്പെട്ടാണ് ജീവിച്ചത്. ഈ 61-ലെ പിന്നെ 61-ലെ വാള് ഞങ്ങൾ അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല, പിന്നെ ക്ഷേത്രത്തിൽ കെട്ടിത്തൂക്കി പച്ചയ്ക്ക് കത്തിക്കും, പിന്നെ അവിലും മലരും ഒക്കെ വീട്ടിൽ വാങ്ങി സൂക്ഷിച്ചു എന്നൊക്കെ പറഞ്ഞ് ഈ മലപ്പുറത്തെ മുസ്ലിങ്ങൾ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയത് കാരണം ഹിന്ദുക്കൾ വളരെ പേടിച്ച് ഭയപ്പെട്ട് കഴിയുകയായിരുന്നു. ഇപ്പൊ ഈ കുംഭമേള വന്നതോടുകൂടി എല്ലാവരും ഒന്നിച്ചിരിക്കുകയാണ് എന്നൊക്കെ ചില സംഖ്യകൾ പറയുന്നുണ്ട്. ഇതിലൊക്കെ വല്ല സത്യമുണ്ടോ ശിവേട്ട?
എനിക്ക് വെട്ടുണ്ടോ കുതിര? നിനക്ക് വെട്ടുണ്ടോ?
അല്ല.
അതായത് ഞാനൊരു കാര്യം പറയട്ടെ, ഞങ്ങളെ മലപ്പുറത്ത് ആരെന്ത് പറഞ്ഞാലും ഇവിടുത്തെ അത്ര സുഖം, ജീവിക്കാൻ സുഖമുള്ള ഒരു സ്റ്റേറ്റ് കേരളത്തിലെവിടെയില്ല.
ആ ആ
അവിടെ പുറത്ത് പറഞ്ഞിട്ട് കൊല്ലം വരില്ല.
അതെ. ആ
ഞങ്ങളെ മലപ്പുറത്ത് വന്ന് റെക്കോർഡ് ചെയ്ത് വെച്ചോ.
ആ
അതായത് ഞങ്ങളെ മലപ്പുറത്ത് ജീവിക്കുന്ന ഐക്യത്തോടു കൂടി ഞങ്ങൾ ജീവിക്കുന്ന ജീവിതം ഈ ലോകത്ത് തന്നെ വേണമെങ്കിൽ ഞങ്ങൾക്ക് ഇതായിട്ട് കൊടുക്കാൻ പറ്റും.
ആ
ഞങ്ങൾക്ക് ഒരു ഒരു എന്താ പറയാ, ഒരു മാതൃകയായിട്ട് കൊടുക്കാൻ പറ്റും.
അതെ, അതായത് നിങ്ങളുടെ ഒത്തൊരുമയും അല്ല അല്ല നിങ്ങളുടെ ഒത്തൊരുമയും ഈ പരസ്പരമുള്ള സഹകരണവും.
ഇവിടെ ഞങ്ങളെ ഞങ്ങളെ ഞങ്ങളൊത്തൊരുമ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഒത്തൊരുമയും പരസ്പരമുള്ള സഹകരണവും പരസ്പരമുള്ള ബന്ധങ്ങളും. ഞങ്ങൾ ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ച് ഒരു പാത്രം ഉറക്കുന്ന ആൾക്കാരാ ഒരുമിച്ച്.
ആ
ഇപ്പൊ ഞാൻ എന്റെ ജോലി, എന്റെ കൂടെയുള്ള ജോലിക്കാർ മിക്കവാറും നമ്മളെ പിന്നെ ഇസ്ലാം മതത്തിലുള്ള കുട്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്. ഞങ്ങൾ ഒരു പായല്, ഒരു ഭക്ഷണം, ഒരു പാത്രം, ഒരു വെള്ളം, ഒരു പ്ലേറ്റ്, ഇതാണ് ഞങ്ങളുടെ ജീവിതം. അവര് നിസ്കരിക്കാൻ പോകുമ്പോൾ അവർ നിസ്കരിക്കാൻ പോകും, ഞങ്ങൾ അമ്പലത്തിൽ പോയി ഞങ്ങൾ അമ്പലത്തിൽ പോകും. അതൊന്നും മറ്റുള്ളൊരു ഭാഗത്തിന് ബന്ധങ്ങളോ പ്രശ്നങ്ങളോ ഒന്നുമില്ല അവിടെ.
അത് ശരി.
മനസ്സിലായില്ലേ? ഞങ്ങൾക്കൊന്നുമില്ല. ഇപ്പൊ ഞങ്ങൾ നോമ്പ് വരും, നോമ്പ് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നല്ല സുന്ദരമായ കാലഘട്ടമാണ്. നോമ്പ് വന്നു കഴിഞ്ഞാൽ നമ്മൾ നോമ്പ് തുറക്കുന്ന നേരത്തെ ഞാൻ എന്റെ വീട്ടിലേക്ക് കയറി പോകുന്ന സ്ഥലത്തേക്ക് കൂടുതലും മുസ്ലിം മതവിശ്വാസികളുടെ വീടുകളാണ്. അങ്ങനെ ചെല്ലുന്ന ടൈമിൽ നമുക്കൊരു ഓഹരി അവിടെ ഉണ്ടാവും. നോമ്പ് തുറക്കുന്ന അവരെന്തെല്ലാം ഭക്ഷണം കഴിക്കുന്ന ആ ഭക്ഷണത്തിന്റെ പകുതി നമുക്കവിടെ ഉണ്ടാവും.
അല്ല ശിവേട്ട, അപ്പോഴേ ഇപ്പൊ ഈ അല്ല, അപ്പൊ ഈ കുംഭമേള വന്ന സമയത്ത് കുറച്ച് സംഘപരിവാറുകാർ പറയുന്നത് ഹിന്ദുവിന്റെ സംഗമം തുടങ്ങിയിരിക്കുന്നു, ഇനി ഹിന്ദുവിനെ എല്ലാവരും പേടിക്കണം, ഞങ്ങളിതാ ഒറ്റക്കെട്ടായിരിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
അറിയോ? അത് കഴിക്കാതെ പോയെങ്കിലാണ് പ്രശ്നം. ആ
അപ്പൊ അവരുടെ ഉദ്ദേശം എന്താണ്?
ഒരു ഉദ്ദേശമില്ല. അതായത് ഇവിടെ അവരുടെ ഉദ്ദേശം എന്താ? അവരെ ഞാനൊരു കാര്യം പറയട്ടെ, എന്റെ സുഹൃത്തുക്കളിൽ 90% കുംഭമേള കാണാൻ പോയ ആൾക്കാരുണ്ട്.
അതെ
കാരണം അത് ഒരു ഒരു അതൊരു ഒരു ഒരു മതത്തിന് വേണ്ടിയിട്ടോ ഒരു ജാതിയെ തിരിക്കാൻ വേണ്ടിയൊന്നുമല്ല. അവർ പോയ എന്തിനാണ്? നമ്മളെ മലപ്പുറം ജില്ലയിൽ ഇങ്ങനത്തെ ഒരു സംഭവം നടക്കും, നമ്മൾ കാണണല്ലോ എന്ന് പറഞ്ഞു പോയ ആൾക്കാരാണ് ഞങ്ങളുടെ സഹോദരന്മാര്.
അതെ.
അത് കാണണം, അത് കണ്ടേ പറ്റൂ.
ആ പക്ഷെ ഞങ്ങൾ മനസ്സിലാക്കുന്ന, എന്നെ പോലെ ശിവേട്ട, എന്നെ പോലുള്ള കുറെ ആളുകൾക്ക് ഇതിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം, നിങ്ങളുടെ ഹിന്ദുക്കളുടെ പൊതുവായ ആചാരത്തെയും ആരാധനയെയും സംഗമങ്ങളെയും ഒക്കെ ഈ സംഘപരിവാർ ഹൈജാക്ക് ചെയ്യാനൊരു ശ്രമം നടത്തുന്നുണ്ട്.
മലപ്പുറത്ത് ഇങ്ങനെ സംഭവം നടക്കുമ്പോ
അതിന്റെ ഭാഗമായിട്ട് കുംഭമേളയിൽ പങ്കെടുത്ത ഹിന്ദുക്കളെല്ലാം സംഘികളാണ്. ആ മലപ്പുറത്ത് പേടിച്ചു കഴിഞ്ഞ കാക്കമാരെ പേടിച്ചു കഴിഞ്ഞ ഹിന്ദുക്കളെല്ലാം ഇതാ ഒന്നിച്ചിരിക്കുന്നു. കുംഭമേള അതിന്റെ ഒരു തുടക്കമാണ്.
അതിന് ഞാനൊരു കാര്യം ഉദാഹരണം ആദ്യം പറയട്ടെ. ഇവിടെ ആരും കാക്കമാരെ പേടിച്ചില്ല, പേടിക്കേണ്ട ആവശ്യം വന്നിട്ടില്ലല്ലോ.
അതെ
എവിടെ എനിക്ക് 50 വയസ്സായി. ഇന്ന് ഈ 50 വയസ്സിന് ഈ ഇത്രയും കാലത്തിനുള്ളിൽ ഒരു കാക്ക പോലും എന്നോട് ഇവിടെ നിൽക്കുന്ന നീ അങ്ങോട്ട് മാറി നിൽക്കേ, നീ അവിടെ നിൽക്കോട്ട് ഇങ്ങോട്ട് മാറേ, അല്ലെങ്കിൽ ഇന്ന് വരെ ഈ ഇത്രയും കാലഘട്ടത്തിൽ എനിക്കത് അനുഭവം ഉണ്ടായില്ല വരെ ഞാൻ എന്ത് പറയണ?
ഞങ്ങളെ സഹോദരങ്ങൾ ഞങ്ങളെ സഹോദരങ്ങൾ തന്നെയാണ്. അവർ ആചാരങ്ങൾ എന്തെങ്കിലും ആവട്ടെ, അവർ വിശ്വസിക്കുന്ന ദൈവം എന്തെങ്കിലും ആവട്ടെ, അതൊന്നും ഞങ്ങളുടെ വിഷയം. ഞങ്ങളെല്ലാവരും മനുഷ്യരായി കണ്ടിട്ട് ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്ന, ഒരുമിച്ച് ഒത്തൊരുമയോട് പോയി പോകുന്ന സമൂഹം.
അല്ല, അപ്പോഴേ
അല്ലെങ്കിൽ ഇപ്പൊ ഏതാള് വന്ന് പിരിക്കാൻ പുറപ്പെട്ടാലും ഒരിക്കലും ഈ ജന്മത്തിൽ നടക്കില്ല, അടുത്ത ഈ തലമുറയിൽ നടക്കില്ല, അടുത്ത തലമുറയിൽ എന്താ നമുക്ക് പറയാൻ പറ്റില്ല.
അത് ശരി.
ഈ തലമുറയിൽ ഒരു വിഭജനം കൊണ്ട് എന്ത് കളി കളിച്ചും കാര്യമില്ല. മലപ്പുറം ജില്ലയിൽ നടക്കില്ല. ബാക്കി ഏതെങ്കിലും മലപ്പുറം നടക്കില്ല, കോഴിക്കോട് നടക്കില്ല, ബാക്കി ഏതെങ്കിലും ജില്ലകളിലൊക്കെ എന്തെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ബാധകമല്ല. പക്ഷെ ഇവിടെ നടക്കില്ല, അത് ഒരിക്കലും നടക്കില്ല.
കേട്ടില്ലേ? ഇതാണ് വാസ്തവം. കേരളത്തിലെ, പ്രത്യേകിച്ച് മലപ്പുറത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദുവിൻ്റെയും വ്യക്തിപരമായ അഭിപ്രായം ഏതാണ്ട് ഇങ്ങനെ തന്നെയാണ്. കേരളത്തിലെ ഹിന്ദുവിൻ്റെ വിശ്വാസങ്ങളും ആചാരങ്ങളും അവരുടെ ഭക്തജന സംഗമങ്ങളുമൊക്കെ എങ്ങനെയാണ് RSS hijack ചെയ്യാൻ ശ്രമിക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഈ സംഘിയുടെ വാക്കുകളിലൂടെ പുറത്തു വരുന്നത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഓരോ ഹിന്ദുവും ക്ഷേത്രങ്ങളിൽ പോകുന്നത് പ്രാർത്ഥിക്കാനാണ്, അവരുടെ ആത്മീയമായ ആനന്ദം കണ്ടെത്താനാണ്, അതിലൂടെ അവരുടെ ആഗ്രഹങ്ങൾ സഫലമാകും എന്ന പ്രതീക്ഷയിലാണ്. അല്ലാതെ ഹിന്ദു ക്ഷേത്രങ്ങളിൽ പോകുന്നത് അവൻ്റെ ശക്തി കാണിക്കാനല്ല. ഹിന്ദുക്കൾ ആരാധനയുടെ ഭാഗമായി ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ, ക്ഷേത്ര വളപ്പുകളിൽ, പ്രദേശങ്ങളിൽ ഒത്തുകൂടുന്നത് മറ്റേതെങ്കിലും മതക്കാരെ, ജാതിക്കാരെ അവരുടെ ശക്തി കാണിച്ചു കൊടുക്കാനല്ല. അതുകൊണ്ട് തന്നെ ഈ സംഗമങ്ങളൊക്കെയും ഹിന്ദുവിൻ്റെ ശക്തി പ്രകടനമാണ് എന്ന് വരുത്തി തീർക്കാൻ ഹൈന്ദവ വിശ്വാസങ്ങളെ, ആചാരങ്ങളെ, സംഗമങ്ങളെയൊക്കെ വലിച്ച് തങ്ങളുടെ ആലയിൽ കൊണ്ടുവന്ന് കെട്ടാൻ വർഷങ്ങളായി സംഘപരിവാർ പണിയെടുക്കുന്നുണ്ട്. അതേ പണിയുടെ ഭാഗമായിട്ട് ഒരു ഹൈജാക്ക് ചെയ്യൽ ശ്രമമാണ് ഈ കുംഭമേളയിലും സംഘപരിവാർ പുറത്തെടുത്തത്. ഇന്ത്യയിലെ ഏറ്റവും ഭൂരിപക്ഷമായ ജനവിഭാഗം, മതവിഭാഗം അത് ഹിന്ദുക്കളാണ്. എന്നിട്ടും പറയുന്നു, പ്രചരിപ്പിക്കുന്നു ഇന്ത്യയിലെ ഹിന്ദു അപകടത്തിലാണ്. പോരാത്തതിന് ഇന്ത്യ ഭരിക്കുന്നത് ഹിന്ദുത്വ സംഘടനകളാണ്, രാഷ്ട്രീയ പാർട്ടികളാണ്. ഹിന്ദുവിൻ്റെ മുഴുവൻ സംരക്ഷണവും ഞങ്ങളിതാ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചവരാണ്, ആ രീതിയിൽ അവകാശപ്പെട്ടവരാണ് ഇന്ത്യ ഭരിക്കുന്നത്. എന്നിട്ടും പറയുന്നു ഹിന്ദു അപകടത്തിലാണ്, ഹിന്ദു ഇവിടെ പേടിച്ച് ഭയപ്പെട്ടാണ് ഇവിടെ ഒതുങ്ങിക്കൂടി ജീവിക്കുകയാണ് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് ഹിന്ദുക്കളെ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ തിരിക്കാൻ ഏതൊരു ആചാരവും ഏതൊരു വിശ്വാസവും ഏതൊരു സംഗമവും തങ്ങൾക്കാവശ്യമുള്ള രീതിയിലേക്ക് വളച്ചു കൊണ്ടുവരികയാണ് സംഘപരിവാർ ചെയ്യുന്നത്. ഇതിപ്പോൾ എന്താണ് സംഭവം എന്ന് ചോദിച്ചാൽ, മലപ്പുറത്തെ തിരുനാവയിൽ കുംഭമേള വരാൻ പോകുന്നു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ചില ആസാമിമാർ പ്രകോപനപരമായ ചില പ്രസ്താവനകൾ നടത്തി. മറ്റ് ചിലർ സോഷ്യൽ മീഡിയയിലൂടെ മലപ്പുറത്തെ മുസ്ലിങ്ങൾ കുംഭമേളയ്ക്കെതിരാണ് എന്ന് വ്യാജ പ്രചരണങ്ങൾ നടത്തി. ചുരുക്കത്തിൽ മലപ്പുറത്ത് നടക്കുന്ന കുംഭമേള മുസ്ലിങ്ങൾ വന്ന് ഏതെങ്കിലും തരത്തിൽ അലങ്കോലപ്പെടുത്തുമെന്നുള്ള പ്രതീക്ഷ സംഘപരിവാറിനുണ്ടായിരുന്നു. അതിന് വേണ്ട രീതിയിൽ പലപ്പോഴായി പലരും എണ്ണ ഒഴിച്ചു നോക്കിയെങ്കിലും കാര്യമായ ഒരു ചലനവും ഉണ്ടായില്ല. അതുകൊണ്ട് അരിശം തീരാഞ്ഞിട്ടവൻ പുരയ്ക്ക് ചുറ്റും മണ്ടി നടന്നു എന്ന് കുഞ്ചൻ നമ്പ്യാരുടെ കവിതയിൽ പറയുന്നത് പോലെ പ്രതീക്ഷിച്ചതുപോലെ അലങ്കോലമാവാതെ കുംഭമേള വൻ വിജയമായതിലുള്ള അസഹിഷ്ണുതയും അസ്വസ്ഥതയും കാരണം പണ്ടെങ്ങോ ഏതോ നിക്ഷിപ്ത താല്പര്യക്കാർ വിളിച്ച മുദ്രാവാക്യങ്ങൾ എടുത്തുകൊണ്ടുവന്ന് ഹിന്ദുക്കളെ ഒന്ന് മൂപ്പിക്കാമെന്ന് കരുതി റിനിൽ ജയറാമിനെ പോലെയുള്ള സംഘികൾ ഒരവസാനഘട്ട ശ്രമം നടത്തുകയാണ്. അതുകൊണ്ട് മോനെ റിനിൽ ജയറാമെ, മലപ്പുറത്തെ ഹിന്ദുവിനെയും മുസ്ലിമിനെയും തമ്മിലടിപ്പിക്കാൻ ഹിന്ദുവിനെ മൂപ്പിക്കുന്ന പരിപാടി നീ തുടർന്നോളൂ.
ശിവേട്ടനെ പോലെ പതിനായിരക്കണക്കിന് ഹിന്ദുക്കൾ അവിടെ ഉള്ളിടത്തോളം കാലം നിന്റെ മൂപ്പിക്കൽ മുളയിലെ അവർ തന്നെ നുള്ളിക്കോളും. അവരെപ്പോലെ മതേതര മനസ്സുള്ള, മതസൗഹാർദ്ദവും മാനവിക ചിന്തകളും കാഴ്ചപ്പാടുകളും ഉയർത്തിപ്പിടിക്കുന്ന നന്മയുള്ള മനുഷ്യരുള്ളിടത്തോളം കാലം നിന്നെപ്പോലെയുള്ള അസുര ജന്മങ്ങൾക്ക് മലപ്പുറത്തെന്നല്ല, കേരളത്തിൽ ഒരിടത്തും ഒരു മനുഷ്യഹൃദയങ്ങളിലും നിങ്ങൾക്ക് പ്രവേശനമില്ല എന്ന യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയുക.